കൊപ്പം വളാഞ്ചേരി റോഡിൽ പുലാശ്ശേരിയിൽ Paradise International Convention Centre July പതിനാലിന് കാലത്ത് പതിനൊന്ന് മണിക്ക് മലപ്പുറം എം പി ഇ ടി മുഹമ്മദ് ബഷീർ ഉദ്ഘാടനം നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കൊപ്പം വളാഞ്ചേരി റോഡിൽ പുലാശ്ശേരിയിൽ Paradise International Convention Centre July പതിനാലിന് ഞായറാഴ്ച കാലത്ത് പതിനൊന്ന് മണിക്ക് മലപ്പുറം എം പി ഇ ടി മുഹമ്മദ് ബഷീർ ഉദ്ഘാടനം നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. Pattambi M L A Muhammad Muhsin മുഖ്യാതിഥിയായി പങ്കെടുക്കും. നാൽപ്പതിനായിരം സ്ക്വയർ ഫീറ്റിലാണ് കൺവെൻഷൻ സെന്റർ ഒരുക്കിയിരിക്കുന്നത്. A C and non A C സംവിധാനത്തോടുകൂടി എഴുന്നൂറ്റൻപതോളം ആളുകൾക്ക് പങ്കെടുക്കാൻ പറ്റുന്ന സീറ്റിംഗ് കപ്പാസിറ്റിയോട് കൂടിയാണ് പാരഡൈസ് ഇന്റർനാഷണൽ കൺവെൻഷൻ സെന്റർ സജ്ജീകരിച്ചിരിക്കുന്നത്. Majestic hall, V I P lounge, mini hall, open air garden എന്നിങ്ങനെ വിവിധ പരിപാടികൾ നടത്താൻ പറ്റുന്ന ഇടമാണ് പാരഡൈസ് ഇന്റർനാഷണൽ കൺവെൻഷൻ സെന്റർ എന്നും ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഇത് വരുന്നത് ഏഹ്, പുലാശ്ശേരി റോഡിൽ കറക്റ്റ് കൊപ്പത്തുനിന്ന് valanchery പോകുന്ന വഴിക്കുള്ള ആ, വൈദ്യർപടി എന്നാണ് സ്ഥലത്തിൻ്റെ പേര്. അവിടുന്ന് ഏകദേശം ഒരു കിലോമീറ്ററിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. നമ്മളത് ആ, ഈ പ്രോഗ്രാമിൻ്റെ inauguration honourable M P E T Muhammad Basheer സാറാണ് നിർവഹിക്കുന്നത്. ചീഫ് ഗസ്റ്റായിട്ട് നമ്മുടെ എം എൽ എ മുഹമ്മദ് മുഹ്സിൻ, അതുപോലെ തന്നെ ആ, നമ്മുടെ എം പി ശ്രീകണ്ഠൻ, ആ, ഇവരെല്ലാം വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഈ ഒരു ഫെസിലിറ്റി നമ്മളുടെ ആ, ഈ ഒരു പ്രദേശത്ത് ഉള്ള ആളുകൾക്ക് എല്ലാവർക്കും ഉപയോഗപ്പെടുത്താൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സംരംഭം തുടങ്ങണം എന്നുള്ള ഒരു ഫാദറിൻ്റെ ഒരു ഡ്രീമിൽ നിന്നാണ് വന്നത്. അപ്പോൾ ഇത് നമ്മൾ അതിനനുസരിച്ചിട്ട് തന്നെ എല്ലാ തരത്തിലുള്ള എല്ലാ മേഖലയിലുള്ള ആളുകളെയും ഓ, ഉൾക്കൊള്ളിച്ചുകൊണ്ട് നമ്മൾ ഫ്ലെക്സിബിളായിട്ടുള്ള ഒരു വലിയ ഒരു വലിയ ഓഡിറ്റോറിയമാണ്. ഏകദേശം ഒരു നാൽപ്പതിനായിരം സ്ക്വയർ ഫീറ്റ് ഏരിയ ഉണ്ട്. അപ്പോൾ നമ്മൾക്ക് പിന്നെ ഇതിൽ പല ഹാളുകളായിട്ടാണ് ഇത് ഡിവൈഡ് ചെയ്തിട്ടുള്ളത്.
ഒരേ സമയം എണ്ണൂറ് പേർക്ക് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാനും ഇരുന്നൂറ് വാഹനങ്ങൾ ഒരുമിച്ച് പാർക്ക് ചെയ്യാനുമുള്ള സൗകര്യവും പാരഡൈസ് ഇന്റർനാഷണൽ കൺവെൻഷൻ സെന്ററിലുണ്ട്. മുന്നൂറ് പേർക്ക് പങ്കെടുക്കാവുന്ന രീതിയിലാണ് ഔട്ട്ഡോർ ഓഡിറ്റോറിയം സെറ്റ് ചെയ്തിരിക്കുന്നതെന്നും ഭാരവാഹികൾ പറഞ്ഞു. ഉദ്ഘാടന വേളയിൽ ജനപ്രതിനിധികൾ, സാമൂഹ്യ, സാംസ്കാരിക, രാഷ്ട്രീയ, വ്യാപാര, മതരംഗത്തെ പ്രമുഖർ എന്നിവർ പങ്കെടുക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
നമ്മുടെ pattambi മണ്ഡലത്തിലെ കൊപ്പത്ത് നിന്നും valanchery റോഡിൽ അര കിലോമീറ്റർ നീങ്ങിക്കഴിഞ്ഞാൽ വൈദ്യർപടിയിൽ നാളെ പതിനൊന്ന് മണിക്ക് പാരഡൈസ് ഇന്റർനാഷണൽ കൺവെൻഷൻ സെന്റർ ഉദ്ഘാടനം ചെയ്യുകയാണ്. ബഹുമാന പാർലമെന്റ് അംഗങ്ങളായ E T Muhammad Basheer, Sreekandan, M L A Muhammad Muhsin തുടങ്ങിയവരും പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത്, പഞ്ചായത്ത്, ബ്ലോക്ക് തല ജനപ്രതിനിധികളും പ്രദേശത്തെ സാംസ്കാരിക, മത, രാഷ്ട്രീയ മേഖലയിൽ പ്രവർത്തിക്കുന്ന പ്രമുഖ വ്യക്തിത്വങ്ങളെല്ലാം തന്നെ നാളെ സംബന്ധിക്കുന്നുണ്ട്. ഈ ഓഡിറ്റോറിയത്തെ സംബന്ധിച്ചിടത്തോളം നാൽപ്പതിനായിരം സ്ക്വയർ ഫീറ്റിലാണ് സ്ഥിതി ചെയ്യുന്നത്. വലിയ വിശാലമായ പാർക്കിംഗ് സൗകര്യവും A C, non A C സംവിധാനങ്ങളെല്ലാം തന്നെ ഒരുക്കിയിട്ടുണ്ട്. സമൂഹത്തിൻ്റെ വിവിധ തുറകളിൽ ഉള്ള ആളുകളുണ്ടാവും. എല്ലാവരെയും ഉൾക്കൊള്ളുന്ന രീതിയിലാണ് സംവിധാനം ഒരുക്കിയിട്ടുള്ളത്. കാരണം ഏതെങ്കിലും വി- ഒരേ സമയം തന്നെ വിവിധ പരിപാടികൾ നടത്താനുള്ള സജ്ജീകരണങ്ങളും കാര്യങ്ങളെല്ലാം തന്നെയുള്ള എല്ലാ ആളുകൾക്കും അവരവരുടേതായ ജീവിത നിലവാരത്തിനനുസരിച്ച് ഉൾക്കൊള്ളുന്ന രീതിയിലുള്ള സംവിധാനങ്ങളെല്ലാം ഒരുക്കിയിട്ടുണ്ട്.
വാർത്താ സമ്മേളനത്തിൽ യൂനുസ്, ഇബ്രാഹിംകുട്ടി, അൻസാർ, ഉസ്മാൻ, ഷറഫു, കമാലുദ്ദീൻ എന്നിവർ പങ്കെടുത്തു.